ഹായ് ഹലോ, ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. തുമ്പിക്കുട്ടി ഇതാ രാവിലെ തന്നെ ഒരു വടിയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അടുക്കള കയറിയപ്പോൾ അമ്മ റവമാവ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പരിപ്പിട്ട് പിന്നെ നമ്മൾ സവോളയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മൂത്തതിൻ്റെ ശേഷം വെള്ളം ഒഴിച്ച് പിന്നെ കുറച്ച് നെയ്യും മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല തിളച്ച് വരുമ്പോൾ നമ്മൾ റവ വറുത്ത് വെച്ച റവയാണ് കേട്ടോ, അതിങ്ങനെ കൊട്ടി കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് കട്ട കുത്തും കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന റവമാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ പാല് തിളച്ച് വന്നപ്പോൾ അത് അച്ഛൻ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇത് അമ്മ തേങ്ങയും കൂടി ഇട്ട് നന്നായി ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും പാടെ ഒരുമിച്ചിരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയും റവമാവും പഴമായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ കഴിക്കുമ്പോൾ തുമ്പിക്കുട്ടി അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അമ്മ അവൾക്ക് ഞങ്ങൾ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഇതാ പുറത്തിറങ്ങിയിട്ട് അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ, റവമാവ് കൊടുക്കുകയാണ്. മുപ്പത്തിയാർക്ക് വലിയ പിടുത്തമൊന്നുമില്ല, എന്നാലും ഓക്കെ ഓക്കെ തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കിതാ ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടിച്ചു വരികയാണ് കേട്ടോ. തുമ്പിക്കുട്ടിക്ക് ഫോണൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അവൾക്ക് അമ്മമ്മയുടെയും അച്ഛൻ്റെയും ഫോൺ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ ഫോൺ അങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് റൂമൊക്കെ ഇതാ വിരിച്ചിട്ടാണ് കേട്ടോ അടിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമ്മളെ പുള്ളുവമ്പാട്ടുകാർ വന്നത്. അപ്പോൾ ഈ മകരമാസം ആകുമ്പോൾ അവർ വരാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ തുമ്പീനെ അമ്മ കുളിപ്പിച്ചു, തമ്പാട്ടി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല ഡാൻസായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അമ്മ അവൾക്ക് കുപ്പായൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവൾ അമ്മേനെ അവൾ സോപ്പിടുകയാണ് കേട്ടോ. അമ്മമ്മ കണ്ണെഴുതി തന്നാൽ മതി, അമ്മമ്മ ചുന്ദരി ആക്കിയാൽ മതി പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് അമ്മ അവൾക്ക് ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുട്ടികൾ ചെറുതാകുമ്പോൾ എഴുതി കൊടുത്തതാടി, ഇക്ക് അതിൻ്റെ ടച്ചൊക്കെ വിട്ടേക്കണു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മൂപ്പരാൾ നന്നായി സഹകരിച്ചിട്ട് ഒതുങ്ങിയിരുന്നിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നിൽ വേറൊരു കഥ ഉണ്ട്. അപ്പോൾ അവൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്, തറവാട്ടിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയൻ വന്നിട്ടുണ്ട് അവളെന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ തന്നെ ക്ഷമ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഭയങ്കര പൊരിച്ചിലായിരുന്നു കേട്ടോ പോവാൻ. അവൻ പോവോ പോവോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ട് ഇതാ അമ്മ അവളെന്നെ മുടിയൊക്കെ ചീന്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഇതാ ചീന്തി കൊടുത്തപ്പോഴേക്കും അവൻ ഉള്ളിക്ക് വന്നായിരുന്നു. ദാ അപ്പോൾ അവൻ്റെ കൂടെ പോവാണ് കേട്ടോ. ടാറ്റയൊക്കെ തരുന്നുണ്ട്. ഭയങ്കര വെത്തപ്പാടായിട്ടാണ് പോണത് കേട്ടോ. പോയി വരുമ്പോൾ ഒരു ഐസ്ക്രീം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കടയിൽ വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഏട്ടൻ വേഗം പോയിട്ട് വാങ്ങിക്കൊടുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കഴിക്കുകയാണ് കേട്ടോ. തുമ്പിക്കുട്ടി ഇങ്ങനെ ചിരിച്ചിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി ഇപ്പോൾ ഓരോ ഐസ്ക്രീമുകൾ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാനും കഴിച്ചു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അത് അമ്മ ചോറിന് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കിന്ന് പുഴുക്കും ഇടിച്ചക്കപ്പേരിയും അവിയലും സാമ്പാറും സ്രാവ് വറുത്തതും അച്ചാറും പപ്പടമായിരുന്നു കേട്ടോ. നിങ്ങൾക്കിന്ന് എന്തായിരുന്നു ഉച്ചയ്ക്ക്? അപ്പോൾ ദാ ഞാൻ മോരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം പാടെ കൂട്ടി കുഴച്ച് നല്ലൊരു പെടപടച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ ഈ കൂവയുടെ തല പുഴുങ്ങാറുണ്ട് കേട്ടോ ഞങ്ങളവിടെ. അപ്പോൾ അത് പുഴുങ്ങിയത് വെച്ചായിരുന്നു കണ്ടത്. അപ്പോൾ അതും കഴിച്ചു കേട്ടോ 2 കഷ്ണം. പിന്നെ ഇത് അമ്മ തുമ്പിക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഈ ചന്ദനത്തിരിയുടെ കവർ അമ്മടുത്ത് ഇങ്ങനെ വീർപ്പിച്ചരം പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ അമ്മ അവൾക്ക് ഇങ്ങനെ ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് എടുത്തപ്പോൾ എന്താ ഞങ്ങൾ കൂവപ്പായസം ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലെത്തിട്ടോ. തിരുവാതിര ഇന്നലെ ആയിരുന്നു. അപ്പോൾ തിരുവാതിര കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂവപ്പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കിയത് കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയി വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളെ തുമ്പിക്കുട്ടി നല്ല അലമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്താറായി കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.